marthoma സഭാ ഭരണഘടന വകുപ്പ് നൂറ്റി നാൽപ്പത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിൻ്റെ ലംഘനമോ? marthoma സഭാ ഭരണഘടന അധ്യായം എട്ട് വകുപ്പ് നൂറ്റി നാൽപ്പത് ഇപ്രകാരമാണ്: ഒരാൾക്ക് ഒരേ കാലത്തേക്ക് ഭദ്രാസന അസംബ്ലിയിലും പ്രതിനിധി മണ്ഡലത്തിലും അംഗമായിരിക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ ഈ വ്യവസ്ഥ വൈദിക സ്ഥാനികൾക്ക് ബാധകമല്ല. അതായത് സഭാവിശ്വാസികൾക്ക് ഒരു നിയമം, വൈദികർക്ക് മറ്റൊന്ന്. ഈ നിയമം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിൻ്റെ നഗ്നമായ ലംഘനമാണ്. അപ്പോൾ ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യം ഇതാണ്: ഈ സഭാ ഭരണഘടന ഉണ്ടായിട്ട് ഇത്ര വർഷങ്ങളായിട്ടും ആരുമെന്തേ ഇത് പറഞ്ഞില്ല എന്ന്? അതിന് കാരണം ഈ ഗുരുതരമായ ലംഘനം ചൂണ്ടിക്കാണിച്ച് വൈദികരുടെ എതിർപ്പ് മേടിച്ചു കിട്ടുവാൻ ആരും തയ്യാറല്ല. കാരണം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് സ്ഥാനം നേടാൻ ആഗ്രഹിക്കുന്നവർ ഇത് പറയാൻ ധൈര്യപ്പെടുകയില്ലല്ലോ. ഭരണഘടന ആർട്ടിക്കിൾ പതിനാല് ഇപ്രകാരമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം പതിനാല് നിയമത്തിനു മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന് അനുശാസിക്കുന്നു. അതായത് ഏതൊരാൾക്കും നിയമത്തിൻ്റെ മുന്നിൽ തുല്യത നിഷേധിക്കരുതെന്നും രാജ്യത്തിൻ്റെ ഏതു പ്രദേശത്തും നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കുമെന്നും അനുച്ഛേദം പതിനാല് അനുശാസിക്കുന്നു. നിയമത്തിന് മുന്നിൽ തുല്യത, ഇതിനർത്ഥം നിയമം എല്ലാവർക്കും തുല്യമായി ബാധകമാണ്. ആർക്കും പ്രത്യേക പരിഗണന ലഭിക്കില്ല. ഒരു വ്യക്തിക്ക് നിയമപരമായി ലഭിക്കേണ്ട എല്ലാ അവകാശങ്ങളും അവസരങ്ങളും സംരക്ഷണവും എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാവണം. ഇത് ഒരു മൗലിക അവകാശമാണ്. അതായത് ആർക്കും ഈ അവകാശം നിഷേധിക്കുവാൻ കഴിയുകയില്ല. ഈ അനുച്ഛേദം നീതിയും സമത്വവും ഉറപ്പുവരുത്തുന്നതിന് വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ അനുച്ഛേദത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇവയാണ്: എല്ലാ പൗരന്മാർക്കും നിയമപരമായി തുല്യ പരിഗണന ഉറപ്പാക്കുന്നു. നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഒരു വ്യക്തിക്കും നിയമത്തിൻ്റെ പരിരക്ഷ നിഷേധിക്കരുതെന്ന് അനുശാസിക്കുന്നു. മനുഷ്യൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ആർട്ടിക്കിൾ പതിനാല് ഇന്ത്യൻ പൗരന്മാർക്ക് നിയമപരവും സാമൂഹികവുമായ തുല്യത ഉറപ്പാക്കുന്നു എന്ന് പറയുവാൻ സാധിക്കും. എന്നാൽ ഈ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ all are equal but some are more equal. അല്ലെങ്കിൽ എല്ലാവരും വിശ്വാസികളാണ്, എന്നാൽ ചിലർ കൂടുതൽ വിശ്വാസികളാണ്. അതുമല്ലെങ്കിൽ എല്ലാവരും സഭാസ്നേഹികളാണ്, പക്ഷേ ചിലർ അധികം സഭാസ്നേഹികളാണ് എന്ന്. ഇതാണ് ഇന്ന് സഭയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇതാണ് നിലനിൽക്കുന്ന വേർതിരിവ്. ഇതിന് മാറ്റം വരണം. വിശ്വാസികൾക്കും പട്ടക്കാർക്കും നിയമം ഒരുപോലെയായിരിക്കണം. അവിടെ വേർതിരിവ് പാടില്ല. അടുത്തുവരുന്ന സഭാപ്രതിനിധി മണ്ഡലത്തിൽ ഈ വിഷയം ഭേദഗതി പ്രമേയമായി അവതരിപ്പിക്കുവാൻ ആർക്ക് കഴിയും? ആരാണ് ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ തയ്യാറാവുക? ഇപ്പോൾ marthoma സഭയിൽ എല്ലാ പട്ടക്കാരും ഭദ്രാസന അസംബ്ലി അംഗങ്ങളാണ്. പിന്നീട് പട്ടത്വ മൂപ്പനുസരിച്ച് അവർ മണ്ഡലാംഗങ്ങളുമാകുന്നു. അതായത് ഭദ്രാസന അസംബ്ലിയിലും സഭാപ്രതിനിധി മണ്ഡലത്തിലും ഒരേ സമയം അംഗങ്ങളായിരിക്കുവാൻ സീനിയർ പട്ടക്കാർക്ക് സാധിക്കുന്നു. ഇങ്ങനെ അംഗങ്ങളായിരിക്കുന്ന പട്ടക്കാർ വളരെ അധികമാണ് താനും. ഇത് ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ പതിനാലിൻ്റെ നഗ്നമായ ലംഘനമാണ്. അത്മായക്കാർക്ക് ലഭിക്കാത്ത ഒരു പ്രത്യേക അവകാശം പട്ടക്കാർക്ക് ലഭിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു വേർതിരിവ് അല്ലെങ്കിൽ വിവേചനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താണ് ഇതിന് പരിഹാരം? ഭരണഘടന നൂറ്റി നാൽപ്പതാം വകുപ്പിന് ഭേദഗതി കൊണ്ടുവരിക എന്നതുമാത്രം. ഇത് വൈദിക സ്ഥാനികൾക്ക് ബാധകമല്ല എന്നത് മാറ്റപ്പെട്ടാൽ വിവേചനം ഇല്ലാതാവും. സഭാപ്രതിനിധി മണ്ഡലാംഗമായിരിക്കുന്ന പട്ടക്കാർ ഭദ്രാസന അസംബ്ലി അംഗമായിരിക്കുവാൻ പാടില്ല. സഭാപ്രതിനിധി മണ്ഡലാംഗങ്ങളല്ലാത്ത പട്ടക്കാരും റിട്ടയേർഡ് പട്ടക്കാരും ഇടവകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന അസംബ്ലി അംഗങ്ങളും ഭദ്രാസന എപ്പിസ്കോപ്പ നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങളും ഭദ്രാസന അസംബ്ലി അംഗങ്ങളായി പ്രവർത്തിക്കണം. അസംബ്ലി അംഗമായിരിക്കുന്ന ജൂനിയർ പട്ടക്കാർക്ക് സഭാപ്രതിനിധി മണ്ഡലാംഗത്വം ലഭിക്കുമ്പോൾ അവർക്ക് ഭദ്രാസന അസംബ്ലി അംഗത്വം നഷ്ടമാകും. ഇങ്ങനെ ഒരു ഭേദഗതി വരുമ്പോൾ അസംബ്ലിയിലും പ്രതിനിധി മണ്ഡലത്തിലും പട്ടക്കാർ ഉണ്ടാവുകയും ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിൻ്റെ ലംഘനം ഒഴിവാക്കുവാനും സാധിക്കും. ഇനിയുള്ള ചോദ്യം പൂച്ചയ്ക്ക് ആര് മണികെട്ടും എന്നതാണ്.
ആർജവത്വമുള്ള, നട്ടെല്ലുള്ള, അധികാരമോഹിയല്ലാത്ത ഏതെങ്കിലും ഒരു മണ്ഡലാംഗം ഇതിനായി മുന്നോട്ട് വരണം. കാലങ്ങളായി നമ്മളറിയാതെ നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്ന വിവേചനങ്ങൾ അവസാനിപ്പിക്കപ്പെടണം. ഇത് അതിനൊരു തുടക്കമാവട്ടെ. തയ്യാറുണ്ടോ ആരെങ്കിലും? ചോദ്യം നിങ്ങളോടാണ്. കാത്തിരുന്നു കാണാം.